ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പെല്ലിക്കൻ പക്ഷിയെക്കുറിച്ചൊരു ഐതിഹ്യമുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുന്നത് എങ്ങനെയാണെന്നോ, സ്വന്തം ചുണ്ടുകൊണ്ട് മാറ് കുത്തി പിളർന്ന് ആ ചങ്കിലെ ചോര മുഴുവനും അതിന്റെ ജീവൻ നിലയ്ക്കുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നു. സ്നേഹത്തെക്കുറിച്ചുള്ള വലിയ ഒരു ഉദാഹരണം ഇവിടെ നമുക്ക് കാണാം. യെശയ്യാ പ്രവചനം അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ വരച്ചു കാണിക്കുകയാ. നിന്നെ അവൾ പാലൂട്ടുകയും എളിയിൽ എടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. അമ്മയെ പോലെ അവൾ നിന്നെ ആശ്വസിപ്പിക്കും. 66-ാം അധ്യായം 12-13 തിരുവചനങ്ങൾ. സങ്കീർത്തകൻ എന്താ പറയുന്നത്? അമ്മയുടെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ കണ്ണുകൾ നിന്നെ കണ്ടു. നിനക്കായി നിശ്ചയിച്ചിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അങ്ങയുടെ ഗ്രന്ഥത്തിൽ അവ എഴുതപ്പെട്ടു. 139-ാം സങ്കീർത്തനം 16-17 തിരുവചനങ്ങൾ. അങ്ങനെയാണെങ്കിൽ സ്നേഹിക്കുന്ന ദൈവത്തെ നാം കണ്ടെത്തണം. ദൈവത്തിന്റെ സ്നേഹം, അതിനെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ എഴുതുന്നുണ്ട്. ദൈവം സ്നേഹമാണ്, സ്നേഹത്തിൽ വസിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. 1 യോഹന്നാൻ 4-ാം അധ്യായം 16-ാം തിരുവചനം. ദൈവസ്നേഹത്തിൽ വളരണ്ടേ, ആഴപ്പെടണ്ടേ, ആ സ്നേഹം അനുഭവിക്കണ്ടേ, പങ്കുവയ്ക്കണ്ടേ? ദൈവത്തിന്റെ വലിയ കൃപ നിറയാൻ വേണ്ടി ഈ സന്ദേശം സഹായിക്കട്ടെ. ആമേൻ.